ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഹീറോ ഹോണ്ട പാഷന്റെ Accelerator cable എങ്ങനെ മാറുമെന്ന് നോക്കാം. ഈ Accelerator cable മാറേണ്ട അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത് തിരിയാൻ ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ അതിനുള്ളിൽ കേബിളിലെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വയറുകളൊക്കെ പൊട്ടി പൊളിഞ്ഞ് വരുമ്പോഴാണ് ആ കേബിളിൽ കിടന്ന് തിരിയാത്തത്. അപ്പോഴാണ് നമുക്ക് കയറേണ്ട മാറ്റേണ്ട അവസ്ഥ തന്നെ. നമുക്ക് വേണ്ട ടൂൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതി പതിനഞ്ച് പതിനാലിൻ്റെ ഒരു സ്പാനർ, പന്ത്രണ്ട് പത്തിൻ്റെ ഒരു സ്പാനർ, മെയിനായിട്ട് ഒരു ഈ ഒരു നെട്ട് ബോൾട്ട് അഴിക്കാനായിട്ട് നമുക്കൊരു ചെറിയൊരു മൈനസ് വേണ്ടി വരും. മെയിനായിട്ട് ഇതാണ് വേണ്ടത്. ബാക്കിയുള്ളത് ഓപ്ഷനാണ്, ചിലപ്പോൾ ടൈറ്റ് ചെയ്യേണ്ടി വന്നാൽ ഈ ഈ ഒരു ഇത് അഴിക്കേണ്ടി വരും. അതിന് പതിനാല് പതിനഞ്ചിൻ്റെ സ്പാൻ സ്പാനർ വേണ്ടി വരും. ഓക്കെ, നമുക്കപ്പോൾ തുടങ്ങാം. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ഒരു കേബിൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് കേബിൾ, എൻ്റെ Accelerator cable തൊണ്ണൂറ്റി എട്ട് രൂപ എന്തോ വരുന്നുണ്ട്. അത് പല കമ്പനികളിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കേബിൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. Accelerator cable എന്ന് പറഞ്ഞാൽ മതി. കടയിൽ ചെന്നാൽ അവർ പറഞ്ഞുതരും. അത് പല പല കമ്പനി പല പല ബൈക്കുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ, ഹീറോ ഹോണ്ട പല ബൈക്കുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, തൊണ്ണൂറ്റെട്ട് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഈ കേബിളിൻ്റെ മെയിൻ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സിലേറ്ററിലത് നമ്മളെ കാർബറേറ്ററിൽ കണ്ടില്ലേ, ഈ കാർബറേറ്ററിൻ്റെ അകത്ത് നോക്കി കാണാം. കാർബറേറ്ററിൻ്റെ അപ്പുറം കാണിച്ചു, കാർബറേറ്ററിൻ്റെ കണ്ടില്ലേ, പിന്നെ ആ ത്രോട്ടിൽ ത്രോട്ടിൽ പിന്നിൽ ത്രോട്ടിൽ പിന്നിലേക്കാണ് ഈ Accelerator cable വന്നിറങ്ങുന്നത്. രണ്ട് സൈഡിൽ നമുക്ക് അഴിക്കണം, ഇവിടെ ഒന്ന് അഴിച്ച് പൊക്കിയെടുക്കണം. എന്നിട്ട് ആദ്യം സ്പ്രിങ്ങൊക്കെ ഊരി നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം മെയിൻ ആദ്യം മുകളിലഴിക്കാം നമുക്ക്. അതിനുവേണ്ടി ആദ്യം ഈ മൈനസ് ഇട്ട് ഇത് രണ്ടും ഊരിയെടുക്കാനുണ്ട്. നമ്മൾ ഈ സ്ക്രൂ ഒന്നും കളയാതെ തന്നെ വളരെ സുരക്ഷിതമായിട്ട് അഴിച്ചെടുക്കാം. പതുക്കെ പതുക്കെ ഇത് ഊരിയെടുക്കാം. അത് മുകളിലേക്ക് ഇത് പൊക്കിയെടുക്കാം. അതാണ് ഇതിൻ്റെ അവസ്ഥ. നമ്മളിതിരിക്കുന്ന സിറ്റുവേഷൻ പൊസിഷനൊക്കെ നമുക്ക് നോക്കി വെച്ചേക്കണം ആദ്യം. തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ നേരെ തിരിഞ്ഞും മറിഞ്ഞും ഇരിക്കാൻ പാടില്ല, അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇതാണ് എൻ്റെ പൊസിഷൻ, കണ്ടില്ലേ. ഈ ത്രോട്ടിൽ ത്രോട്ടിലുണ്ടല്ലോ, ഈ ത്രെഡിൽ പിടിച്ചിട്ട് അവിടെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഇത്തിരി ഇത്തിരി ശ്രമിക്കണം. രണ്ട് ഈ ക്യാമറയും പിടിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് കൈ വെച്ചിട്ട് ഞാൻ ഊരിയെടുക്കാം. ഈ ക്ലോക്ക് വൈസിൽ കഴിക്കും പാടില്ല, നമുക്ക് തിരിഞ്ഞ് കിട്ടുന്നതാണ്.
അതിലൊരു ത്രോട്ടിൽ പിന്നെല്ലാം ഉണ്ട്, നമ്മളൊക്കെ കളയാതെ ശ്രദ്ധിച്ചൂരിയെടുക്കണം കേട്ടോ. നമുക്ക് ഈ ഒരു ഒരു ബ്ലാക്ക് കളറുള്ള പീസ് അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഇതാ നേരെ പൊക്കിയെടുക്കുക. അപ്പോൾ അതിലൊരു സ്പ്രിങ്. ഇപ്പം നമുക്ക് പെട്രോളൊന്ന് ഓഫ് ചെയ്തിട്ടേക്കാം, പെട്രോളൊന്ന് ഓഫ് ചെയ്തിട്ടേക്കാം. കണ്ടില്ലേ, ഇതാണ് പിൻ. അപ്പം നമ്മൾ നമുക്കിത് നമുക്ക് ഈ കേബിളിൻ്റെ ഈ ഈ എൻഡ് അഴിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു കവറ് അഴിച്ച് അപ്പുറത്തൂടെ ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് വീഡിയോ എടുക്കാനും എളുപ്പത്തിനും സൗകര്യത്തിനൊക്കെ ആയിട്ട് കാണിക്കാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ തുറക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഈ രണ്ട് സ്ക്രൂ ഇതിൻ്റെ മുകളിലെ ഈ രണ്ട് സ്ക്രൂ ഉണ്ടല്ലോ, ആ രണ്ട് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ ഈ മൊത്തം നമുക്ക് പുറത്തേക്ക് എടുക്കാം. എന്നിട്ട് പത്ത് പത്തിൻ്റെ ടീ എടുത്തിട്ടുണ്ട് ഞാൻ, പത്തിൻ്റെ ടീ അഴിച്ച് മാറ്റിയാണ്. ഈ ഒരു പാർട്ട് ഞാൻ അവിടെ നിന്ന് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. വണ്ടിയിൽ നമുക്ക് കുറച്ചുകൂടെ വിസിബിളായി. അപ്പോൾ അതിന് ശേഷം അവിടെ ഒന്ന് വെക്കുക, ക്യാമറ വെക്കാനുള്ള സ്ഥലം. അതാ അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ലോക്ക് കണ്ടില്ലേ, ഈ ഒരു ലോക്ക് ഈ ഒരു ലോക്ക് നമുക്ക് മുകളിലേക്ക് പൊക്കി ഇത് മൊത്തം ഈ സൂചി എടുത്ത് മുകളിലേക്ക് പൊക്കാം. കണ്ടില്ലേ, ഓരോ സ്പ്രിങ് ഇങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ എടുക്കാം. ഓക്കെ, സ്പ്രിങ് മുകളിലേക്ക് വലിച്ചിട്ട് ഈ ഒരു കേബിൾ താഴേക്കും, ഈ ഒരു കേബിൾ കണ്ടില്ലേ പുറത്തേക്ക്, ഇതിൻ്റെ ഈ ഇങ്ങനെ സ്പ്രിങ് നേരെ പൊക്കുക, നേരെ കേബിൾ എടുത്തിട്ട് ഒന്ന് താത്തി കൊടുക്കുക. കണ്ടോ, കണ്ടില്ലേ, ഒന്ന് താത്തി കൊടുത്തിട്ട് ഇങ്ങനെ വലിക്കും. അപ്പോൾ ഈ ടോപ്പ് എഡ്ജാണ് അതിൻ്റെ ലോക്കായിട്ട് വന്ന് കിടക്കുന്നത്. എല്ലാവരും മുത്തി കണ്ടില്ലേ, അതിങ്ങനെ ഇടേണ്ടത് ഇങ്ങനെയാണ് തിരിച്ച് അല്ലേ, ഇങ്ങനെ ഇടാം, നേരെ കൊളുത്താ, സ്പ്രിങ് നേരെ മുകളിലേക്ക് ഇല്ലേ. അത്രയുള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്.
അപ്പം ഇതാണ് ഇതിൻ്റെ ത്രോട്ടിൽ പിന്ന്. നമ്മൾ സൂക്ഷിച്ച് വെക്കണം, ഒന്നും ചെയ്യണ്ട, അത് അതുപോലെ തന്നെ ഇരുന്നോട്ടെ. അടുത്തത് കേബിൾ ഇങ്ങനെ ഇതിൽ നിന്നാണ്ട് ഊര ഊര. ഓക്കെ, ഊരി ഇതെടുക്കാം. കണ്ടില്ലേ, ഇത് തൽക്കാലം ഇങ്ങനെ ഇരുന്നോട്ടെ. തൽക്കാലം ഇതുമ്മലായിട്ട് ഇങ്ങനെ നമ്മൾ കളയാണ്ട് ഇങ്ങനെ ഉറപ്പിച്ച് വെക്കാം. നമുക്ക് ഊരണം, അത് ഊരിയിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കേബിൾ വന്ന വഴി നോക്കാം. കണ്ടില്ലേ, ഇതാണ് ആ വന്ന വഴി. നമ്മൾ പറയാനിട്ടില്ലേ എപ്പോഴും വന്ന വഴി മറക്കരുതെന്ന്. അപ്പോൾ ആ വന്ന വഴി തന്നെ കേബിൾ നമുക്ക് ഊരിയെടുക്കാം. വേറെ അത്യാവശ്യം സിമ്പിൾ. എന്താ അപ്പോൾ ഇതിനുള്ളിൽ കൂടെയാണ് കേബിൾ വന്നേക്കുന്നത്. ആ കേബിൾ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം സെറ്റടക്കം ഊരി കൈ കിട്ടി. ഓക്കെ, അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഊരാനും അറിയണം, മനസ്സിലായോ? ഊരാൻ പഠിക്കണം എല്ലാത്തിനും, ഇടാൻ മാത്രം പഠിച്ചാൽ പോരാ. ഓക്കെ, നമ്മളെ ആ സുനാങ്കി പിടിക്കണം. ഇങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ പൊക്കി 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 ഈ ലെവലിൽ കൊണ്ടുവന്നിട്ട് നേരെ തട്ടിക്കൊടുത്താൽ മതി, സാധനം ഊരിപ്പോരും. ഓക്കെ, അപ്പോൾ സ്കൂട്ടറിൻ്റെ ബ്രേക്ക്, നമ്മളെ സൈക്കിളിൻ്റെ ബ്രേക്കൊക്കെ കയറ്റണ പോലത്തെ സെറ്റപ്പാണ്. നമ്മൾ ഊരി നമ്മൾ ഊരി ഇതേതാ എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇത് ഇതുകൂടെ ഊരണമെങ്കിൽ നമ്മൾ താഴത്തെ ഈ പത്തിന് സ്പാനർ വെച്ചിട്ട് ഇത് ഊരിയെടുക്കണം. ഈ മൂന്ന് പാർട്സ് മാത്രമായിട്ട് അവശേഷിക്കും നമുക്ക്. നമുക്ക് അഴിച്ച് കിട്ടിയ അഴിച്ച് കിട്ടിയ ഇതാണ് ഈ ഒരു കേബിൾ മൊത്തം. ഇതാണ് മൊത്തം ഒരു കേബിളായിട്ട് വരാം. പുതിയ കേബിൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ല ഇനി. അപ്പോൾ ഇത് നമുക്ക് കളയാം, പുതിയ കേബിൾ എടുക്കാം. ഇതാണ് നമ്മൾ പുതിയ കേബിള്. നമ്മൾ പുതിയ കേബിൾ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് പഴയ പോലെ നമുക്ക് മറ്റേ കാര്യങ്ങൾ സെറ്റ് ചെയ്യണം. ഈ മെയിൻ ഈ മെയിൻ കേബിൾ എടുക്കാം. കേബിൾ എടുത്തിട്ട് ഇതാ നേരെ ഉള്ളിലേക്ക് കയറ്റാം. ഞാൻ ടൈറ്റ് ചെയ്തെടുക്കാം. ഉള്ള സംഭവം സിമ്പിളാണ്. അങ്ങനെ നമ്മളിവിടെ കയറ്റിക്കഴിഞ്ഞ് കയറ്റിക്കഴിഞ്ഞാൽ പിന്നെ ടൈറ്റ് ചെയ്തെടുക്കാം അല്ലേ. Normal tight simple. ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ജസ്റ്റ് കൈ പ്രസ് ചെയ്യുക, നേരെ താഴേക്ക്. ഓക്കെ ഓക്കെ അത്രയുള്ളൂ. നമുക്ക് പഴയ പോലെ സെറ്റ് ചെയ്യാം. ഇപ്പോൾ പഴയ പോലെ നമ്മളത് സ്ക്രൂ ടൈറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കേബിൾ നമുക്ക് പഴയ പോലെ ഇട്ട സ്ഥലത്ത് കൂടെ തന്നെ ഇട്ട് നമുക്ക് ഇറക്കണം. ഓക്കെ, അത് വരുന്നുണ്ട് വരുന്നുണ്ട്, ആശാൻ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, എന്നിട്ട് സ്ഥലം കേബിളൊന്നും മാറ പഴയ കേബിളിൽ നിന്ന് ഇതിലേക്ക് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പതുക്കെ ഇങ്ങനെ ഇടുക. ഹോളിൽ കൂടെ വരുന്നു. ഓക്കെ, കേബിൾ ഇതിലേക്കൊന്ന് കയറ്റി കൊടുക്കുന്നു. പഴയ പോലെ നമ്മൾ കയറ്റുന്നു. സോറി, സ്പ്രിങ് ഇട്ടില്ല, സ്പ്രിങ് ഇടുന്നു. സ്പ്രിങ് ഇട്ട് അകത്തേക്ക് തള്ളി പിടിച്ചിട്ട് സ്പ്രിങ്ങിനെ അകത്തേക്ക് ടൈറ്റാക്കുക. വേണ്ട, ഉള്ളിലേക്ക് ഇട്ടിട്ട് സ്പ്രിങ് ഇട്ട് പരിപാടി കഴിഞ്ഞു. സ്പ്രിങ് ഉള്ളിലേക്ക്, അതായത് ഈ ചെറിയ ഭാഗം ഓപ്പോസിറ്റ് സൈഡിലേക്കും നമ്മളെ എയർ എയർ സ്ക്രൂ ഉണ്ടല്ലോ, എയർ സ്ക്രൂവിൻ്റെ സൈഡിലേക്ക് ആക്കിയിട്ടാണ് ഈ വലിയ ഭാഗം വരുന്നത്. കാരണം കറക്റ്റാക്കി ഇതിലേക്ക് എയർ സ്ക്രൂവിൻ്റെ സൈഡിലേക്ക് വലിയ സൂചി തന്നെ ആക്കിയിട്ട് പതുക്കെ ഇറക്കി കൊടുക്കുക. ഓക്കെ, ഇറങ്ങി. ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇത് നമുക്കിതൊക്കെ സെറ്റ് ചെയ്യണം, നമ്മളെ ബാക്കി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കേബിളിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ പോയി നമുക്ക് വർക്ക്ഷോപ്പുകാർക്ക് തിരക്കാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് പണി കൊടുക്കരുതെന്നല്ല പറയണേ, അവർ പണിക്കാരെ ജീവിക്കാൻ വേണ്ടി മാർഗ്ഗമുള്ളതാണ്. പക്ഷെ നമുക്ക് തിരക്കുള്ളപ്പോഴും അവർക്ക് തിരക്കുള്ളപ്പോഴും നമുക്ക് സമയമില്ലാത്തപ്പോഴും നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം. അത്യാവശ്യം കേബിളിൻ്റെ പൈസ മാത്രമേ നമുക്ക് വരുള്ളൂ. ഫൈനലായി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ടില്ലേ, നല്ല സ്മൂത്തായി, കേബിളെല്ലാം വളരെ സ്മൂത്തായി. ഇത്രയുള്ള സംഭവം, വളരെ എളുപ്പമുള്ള പരിപാടിയാണ്.